ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പോ നമ്മളെല്ലാരും റെഡി ആയിട്ടുണ്ട്.
അതെ
നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും. മുത്തപ്പൻ അവിടെ തുടങ്ങിയല്ലേ?
അതെ, മുത്തപ്പൻ തുടങ്ങിയില്ല. മുത്തപ്പന്റെ ഫസ്റ്റിലത്തെ എന്താണ് മുടികെട്ടല്.
ആ, ആദ്യത്തെ കൊട്ട് തുടങ്ങി. മുടി കെട്ടിയിട്ടുള്ളതാവണത്രേ.
ആ
അപ്പൊ അമ്മ കുഞ്ഞിനെ കൂട്ടി പോയല്ലേ? അമ്മു ചെറുതിനെയും കൂട്ടി പോയി.
ആ
കാരണം നമ്മളെ കാത്തു നിന്നാല് അമ്മക്ക് അറിയാം കുറച്ച് വൈകുന്ന്.
ഇവരെല്ലാരും ഇറങ്ങി വരുമ്പോഴേക്ക് സമയാവും അല്ലേ?
അതെ. അപ്പോ പിന്നെ നമ്മളും അങ്ങോട്ടേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്നു. പോയാലോ?
അപ്പൊ ഏതായാലും പോവാം നമുക്ക്. ആ ആടെ നല്ല ഉഷാറായിട്ട് കൊട്ട് കിടക്കുന്നുണ്ട്.
ഏ അതെ, മേതൊട്ടി പോയാലോ?
മേതോട്ടി മേതോട്ടി ഗിഫ്റ്റ് എല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞിക്ക് വേണ്ടിയിട്ട്. മേതോട്ടി പോവാ?
കുറച്ചൊന്ന് മാത്രമേ, രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് ഗിഫ്റ്റ് ഉണ്ട് അല്ലേ? വാ എന്നാ പോവാ. നോക്ക്,
പോവാ.
ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്.
അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എയിനാണ് എന്തെങ്കിലും പ്രശ്നം എന്ന് പറ.
ഒന്ന് ഞാൻ കൊടുക്കും, ഒന്ന് ഉപയോഗിക്കും. അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ രണ്ടാൾ ഓരോന്ന് കൊടുത്തോ.
പിന്നെ മണി പറയുന്നു
മണി ഒപ്പരം നിന്നോ മേതൂട്ടി കൊടുക്കുമ്പോൾ.
ഓബി കൊടുത്തോ ഒന്നേട്ടാ.
അവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. മേതൂട്ടി പറഞ്ഞു ഞാനൊന്ന് കൊടുക്കും, ഓവി ഒന്ന് കൊടുക്കുന്നു.
എന്നാ മണി ഒന്ന് അപ്പൊ ശരി.
ആ ഓവി മോളെ ഒരു ഹായ് പറയാല, ഇവക്ക് നാണാവുന്ന്
ഓള് പറഞ്ഞില്ലേ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാം പറഞ്ഞല്ലേ. ആ അപ്പം എന്താ നമുക്ക് പോവാം. നമ്മൾ
ഓവിയ, ഓവിയന്റെ പേരെന്താ?
എന്റെ പേര് ഓവിയ വിപിൻ കുമാർ.
പോവാം, നടക്കാം നമുക്ക്.
ബാ, നമുക്ക് മേലേക്ക് കടക്കാം. എനിക്ക് നിയമങ്ങളൊന്നും അറിയില്ല.
നമുക്ക് മേലേക്ക് പോവാം.
ഇവിടെ ചെരുപ്പ് ഊരിയൊക്കെ ഉണ്ട്.
ചെരുപ്പ് നീ എന്തിനാ ഷൂ ഇട്ടിനി മണിയാ? ഇപ്പൊ ഉരണ്ടി അതെല്ലാം. അങ്ങനെ നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇത് നമ്മുടെ ധന്യയാണ്. ധന്യ ഹായ് പറഞ്ഞത്.
ധനിച്ച് വെള്ളം കുടിക്കാനല്ലായിരിക്കും.
ഹായ്
വന്നവരെല്ലാം വെള്ളം കുടിപ്പിക്കുന്നു.
ധന്യ. വെള്ളം ഡിപ്പാർട്ട്മെൻറ്റാ ഇന്ന്.
വന്നവരെല്ലാം വെള്ളം കുടിപ്പിക്കുന്നത്.
ദിച്ചിമി ഹായ് പറഞ്ഞത്.
അമ്മേ
കഴിഞ്ഞ ഹായ് കണ്ടിട്ടേ നിങ്ങള്?
അമ്മേ അമ്മേ, ഞാൻ എത്രാം ക്ലാസ്സിലേക്കാണ് അമ്മേ?
അതെയാ? 5.
അഞ്ചിലേക്കല്ലേ?
ആ,
ഓള് പറയുന്നത് ആ ഈച്ചി പറയുന്ന ഏഴിലേക്ക്, ഞാൻ അഞ്ചിലേക്കാണ്.
കുട്ടി.
ഇതാ നമ്മുടെ കഥാനായകൻ ജിജേഷ്.
അതെയാ?
ഹായ് പറഞ്ഞ ജിജേഷ്. തേങ്ങാപ്പുള. ഇത് കഥാനായകന്റെ ഭാര്യയാണ്. ഹായ് പറഞ്ഞു. ഇപ്പൊ അനുശ്രീ നമ്മൾ ഒരു പ്രാവശ്യം കണ്ടില്ലേ അനുശ്രീ?
നായിക.
ഒരു പ്രാവശ്യം പോയില്ലേ ബ്ലോഗിലില്ലേ? ആ എല്ലാവർക്കും നാണാണ്, എല്ലാവർക്കും നാണാണ് അല്ലേ?
എല്ലാവർക്കും നാണം. എല്ലാരും തിരിഞ്ഞ് തിരിഞ്ഞ് നിൽക്കുന്നു.
തിരിഞ്ഞു തിരിഞ്ഞൊക്കെയാണ്.
ക്യാമറ കാണുമ്പോ എല്ലാരും പുറം കാണിക്കുന്നു.
എന്നെ പിന്നെ കണ്ടു മടുത്തായിക്കും.
ആര്?
എന്നാ എന്നെ കൊറേ കണ്ടു മടുത്തു.
ആ അമ്മേ.
പിന്നെ കൊണ്ട്
ആ
ഇതോളെ ഇത് ഇവളെ തല കാണിച്ചു കൊടുക്കും നമ്മളെ മിന്നൂസിന്റെ.
നമ്മുടെ രായമ്മയാണ്. രായമ്മ തിരക്കിലായി പോയില്ലത്, വെള്ളം കൊടുക്കല്ലോ.
മിന്നൂസിനെ കാണിച്ചു കൊടുക്കും. മിന്നൂസിനെ നോക്കിയാ കൊറേ പൂമ്പാറ്റയുണ്ട് തലയില്.
ആ മിന്നൂസ് ഇവിടെയുണ്ട്. കുറേ മിന്നൂസിന്റെ തലയിൽ നോക്കി ഒരുപാട് പൂമ്പാറ്റകളുണ്ടേ. ഒരു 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 ബട്ടർഫ്ലൈയാ മിന്നൂസ്. മിന്നൂസേ, മിന്നൂസ് ഓടി.
ഇതാ അവൻ.
ആവണിയാ, ആവണി വരുമ്പോ ഓടി.
എനക്ക് എന്തായാലും പണി കൊള്ളാം.
ആ മേതൂട്ടി എന്താ പറയുന്ന നോക്കിയേ.
മോളെ എൻ്റെ പുറം വരൂലേ?
അച്ചാച്ചന് ഇഷ്ടായാ? മേതൂട്ടി ഇങ്ങോട്ട് നോക്കിയേ.
നിന്നെ വിളിക്കുന്ന അച്ഛൻ വിളിക്കുന്ന
എന്താ പറയുന്നത്?
എൻ്റെ പുറം വരൂലേ? ആയിക്കോട്ടെ, നല്ല മോളല്ലേ, നല്ല മോളല്ലേ.
ആയിക്കോട്ടെ.
ആ.
അങ്ങനെ സമയം ഇപ്പൊ രാത്രിയായി. നമ്മള് വീട്ടിലേക്ക് എത്തിയല്ലോ മണിക്കൂട്ട. അപ്പൊ മുത്തപ്പനെല്ലാം കഴിഞ്ഞ് പിന്നെ സോനേച്ചിയും സീനേച്ചിയും എല്ലാം ഉണ്ടായിനി. അപ്പൊ അവരെ വീട്ടിൽ പോയി. അങ്ങനെയാണ് വൈകിപ്പോയതല്ലേ. ശരിക്കും ക്ഷീണം പിടിച്ചു. ഇനിയിപ്പോ ഒന്ന് കുളിക്കണം, ഒന്ന് കിടന്നുറങ്ങണം. മേതൂട്ടി ഉറങ്ങി,
മണിക്കൂട്ടൻ്റെ ഉറക്കം വന്ന് ഒരുവിധമായിപ്പോയി.
നല്ല ഉറക്കം വന്നു മണിക്കൂട്ടിന.
അപ്പോൾ നമ്മളെ വൈകി കേട്ടോ, അത് തന്നെയാണ് കൊണ്ട് തന്നെയാണ്.
അതെ, സോനേച്ചിയുടെ അടുത്ത് വർത്താനം പറയുമ്പേ മണിക്കൂട്ടൻ പറഞ്ഞിന് വീട്ടിൽ പോവാ വീട്ടിൽ പോവാന്ന്.
പിന്നെ ഒന്നാമത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫാമിലി വീട്ടിലേക്കെല്ലാം പോകുമ്പോൾ പിന്നെ ഒരുപാട് സംസാരങ്ങളുണ്ടാവുമല്ലോ അല്ലേ?
അതെ, എപ്പെങ്കിലും ആണ് എല്ലാരെയും കാണുന്നത്.
അങ്ങനെ സംസാരിച്ച്
അതിൽ പിന്നെ സംസാരത്തിലേ അങ്ങ് നിന്നു.
അതെ.
അപ്പൊ ഇനിയിപ്പം ഒന്ന് കുളിക്കട്ട്. ഇപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.